പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എടവണ്ണയിൽ 21-ാം വാർഡ് കല്ലിടുമ്പിൽ വിജയം ഉറപ്പെന്ന് LDF. വാർഡിൽ വീടുകൾ കയറിയുള്ള പ്രചരണ രംഗത്താണ് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി CK ഫൈസലാണ് മത്സരിക്കുന്നത്.
വീടുകൾ കയറിയുള്ള സ്ഥാനാർത്ഥിയുടെ പര്യടനം തുടരുകയാണ്. നിലവിൽ UDFന്റെ കയ്യിലുള്ള വാർഡ് ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും. എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷം ഒട്ടനവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ കല്ലിടുമ്പ് വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വാർഡ് മെമ്പർക്ക് സാധിച്ചിട്ടില്ലെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു.
ഈ കാലം അത്രയും പത്തിരുപത്തഞ്ചോളം വർഷം UDF ആണ് പ്രതിനിധീകരിച്ചു പോരുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തിയാൽ, ഈ മുമ്പ് LDF ഭരിച്ചിരുന്ന കാലത്ത്, അതുപോലെ തന്നെ LDFന്റെ മെമ്പർമാർ ഇവിടെ നിന്നിരുന്ന കാലത്തെ അപേക്ഷിച്ച് വളരെ രീതിയിലുള്ള മോശപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നു പോരുന്നത്. അതിനൊക്കെ തന്നെ തിരിച്ചടിയായിക്കൊണ്ടാകണം നമ്മുടെ നാട്ടിലെ വോട്ടർമാർ വിധി എഴുതേണ്ടത്. ഞാൻ ജയിച്ചു വന്നാൽ ഈ വികസന മുരടിപ്പിന് അറുതി വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്.
വാർഡിൽ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Edavanna.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
Safa Jewelry now. Safa Gold and Diamonds. Different by design.